മുഖ്യമന്ത്രി പിണറായി വിജയന് മോദി പേടിയെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. സി എ എ നിയമത്തിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോദിയേക്കാൾ കൂടുതൽ വിമർശിച്ചത് രാഹുൽ ഗാന്ധിയെയാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ കോൺഗ്രസിനെ വിമർശിക്കാനാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും ഉപയോഗിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ തലശ്ശേരി പ്രസ് ക്ലബിന്റെ മുഖാമുഖത്തിൽ പറഞ്ഞു.
നമ്മൾ മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ കണ്ടു. മണിപ്പൂരിൽ പോലും അദ്ദേഹം പോയിട്ടില്ല എന്ന് ഒരു സ്റ്റേറ്റിന്റെ ചീഫ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ അവാസ്തവം പരസ്യമായി പറയുന്നത് കണ്ടു. മണിപ്പൂർ വിഷയത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്ത ആളാണ് രാഹുൽ ഗാന്ധി. അവിടെ ആദ്യം സന്ദർശിച്ച ഒരാളാണ് രാഹുൽ ഗാന്ധി. അവിടെ തടയപ്പെട്ട ഒരാളാണ് രാഹുൽ ഗാന്ധി. അവിടെ പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടും അവിടെ പോയ ഒരാളാണ്. അപ്പം ഇത്തരം കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഈ ജനവിരുദ്ധതക്കും വിഭാഗീയ അജണ്ടയ്ക്കും അവരെ പറയുന്നതിന് പകരം അതിലും കുറച്ചും കൂടെ കോൺഗ്രസ് വിരോധം കടത്തിവിട്ട് ഇവിടെ എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടാൻ പറ്റുമോ എന്നുള്ള മിനിമലിസ്റ്റിക് അജണ്ടയിലേക്കാണ് അവർ പോകുന്നത്. ഇനി മൂന്നാമതൊരു കാര്യം, എവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, സി പി എം പ്രവർത്തകരും ആലോചിക്കേണ്ട ഒരു കാര്യം, കേരളത്തിന്റെ മുഖ്യമന്ത്രി എവിടെയാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞൊരു ഡയറക്റ്റ് വിമർശനം നടത്തിയത് ഈ അടുത്ത കാലത്ത് എന്നുള്ളത് നിങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവം? അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പറയുന്നു, ഒക്കെ പറഞ്ഞോട്ടെ, രാഷ്ട്രീയമായിട്ട് കേരളത്തിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിക്കുകയല്ല, ഞങ്ങൾ രണ്ടായിട്ടല്ലേ മത്സരിക്കും, ഇവിടെ വിമർശിക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ആ ഇന്റൻസിറ്റിയിൽ എന്താണ് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞൊരു വിമർശനം നടത്താൻ ചീഫ് മിനിസ്റ്റർ മടിക്കുന്നത്? എന്താണ് ചീഫ് മിനിസ്റ്റർ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് നടന്ന ഒരു ചരിത്ര സംഗമത്തിൽ, ഒരു കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ബാബ രാംദേവും അണ്ണാ ഹസാരെയും അരവിന്ദ് കെജ്രിവാളും പിന്നെ ബൃന്ദ കാരാട്ടും അരുൺ ജെയ്റ്റ്ലി ഉൾപ്പെടെ ഒരുമിച്ച് വേദി പങ്കിട്ട ആ രാംലീല മൈതാനത്ത് അതേ കെജ്രിവാളിനെതിരെ ജനാധിപത്യ വിരുദ്ധമായ ഒരു അറസ്റ്റ് നടന്നപ്പോൾ പ്രതിഷേധിക്കാൻ അതേ കോൺഗ്രസ് നേതൃത്വത്തിൽ അവിടെ ഒരു റാലി നടന്നപ്പോൾ എന്താണ് കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ പോലും അതിൽ നിന്ന് വിട്ടത്? അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്ന ഇന്റൻസിറ്റി പ്രധാനമന്ത്രിക്കെതിരെ പറയുമ്പോൾ മുഖ്യമന്ത്രി കാണിക്കുന്നില്ല. അതൊരു നെക്സസാണ്. അവർ ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കും.
ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.